ഹായ്, നമസ്കാരം. Tools machan ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഐറ്റമാണ്. ദൈവൻ ഹാമർ ഡ്രില്ലാണിത്. ഇത് Dongchengന്റെ ഹാമർ ഡ്രില്ലാണ്. കമ്പനി വന്നിട്ട് Dongcheng ആണ്. ഇത് കോൺക്രീറ്റിൽ നമ്മൾ തുളയിടാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണിത്. ഇതിനകത്ത് പ്രത്യേകിച്ച് സംഭവമൊന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട മൂന്നഞ്ച് കാര്യങ്ങളുണ്ട്, അത് ജസ്റ്റ് പറയാം. അതിക്ക് മുമ്പ് ഒരു സംഭവം, ഇതിനകത്ത് ബോക്സിൽ വന്നേക്കണത് ഒരു ഡ്രില്ല്, പിന്നെ മാനുവൽ കാർഡുണ്ട്, പിന്നെ ഒരു കാർബൺ അഡീഷണൽ എക്സ്ട്രാ തന്നിട്ടുണ്ട്, പിന്നെ 3 ബിറ്റുകൾ തന്നിട്ടുണ്ട്. ഒരു 10 mm, 6 mm, 10 mm, ഒരു 8 mm, അങ്ങനെ 3 ബിറ്റുകളുണ്ട്. പിന്നെ വന്നേക്കണത് ഇത് ഗേജ് അഡ്ജസ്റ്ററാണ്. അതായത് ഇതിൻ്റെ ലെങ്ത്തുകൾ ഇതാ ഇവിടെ പിടിപ്പിക്കാനായിട്ട്. ഇത് ഗേജ് അഡ്ജസ്റ്ററാണ്. ഇത് നമ്മൾ എല്ലാവരും ഉപയോഗിക്കില്ല, കോമൺ ആയിട്ട് ഉപയോഗിക്കാറില്ല. ഇതിൻ്റെ ലെങ്ത്തുകൾ ബിറ്റ് എന്തോരം കയറണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെക്കണ ഒരു സംഭവമാണ് ഇത്. ഇതങ്ങനെ ഉപയോഗിക്കാറില്ല എല്ലാവരും. പിന്നെ ഇതിനകത്ത് സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ വാട്ട്സ് എന്ന് പറഞ്ഞാൽ ഇത് 500 വാട്ട്സാണ്. ഇതാ 500 വാട്ട്സാണ് ഈ സാധനം. ഇത് തന്നെ നമുക്ക് പവർ ടെക്സിൻ്റെ വന്നിട്ട് പല പല കമ്പനികളുണ്ട്. അതിൽ പവർ ടെക്സ് ഒക്കെ ആകുമ്പോൾ 650 വാട്ട്സാണ്. പിന്നെ 800 വാട്ട്സും ഈ ഡ്രില്ലുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് വാട്ട്സ് കുറവാണെങ്കിലും ആള് പുലിയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഞാനൊരു 4-5 പീസ് എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ടെണ്ണം കൂടി രണ്ട് ബോക്സ് തന്നെയാണ് എടുത്തത്. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് Slow Speed ഉണ്ടോ എന്ന് നോക്കണം. അതായത് കാണിച്ചു തരാം. Slow Speed എന്ന് വെച്ചാൽ പതിയെ ഞങ്ങുള്ളത് കണ്ടോ Slow Speed. അപ്പോൾ Slow Speed സ്വിച്ച് ഉള്ളത് നോക്കിയെടുക്കണം നിങ്ങൾ. നോർമലി പവർടെക്സിൻ്റെ ഈക്കോ മോഡലൊക്കെ ഹൈ സ്പീഡായിരിക്കും സ്വിച്ച്. അപ്പോൾ അതിന് പൈസയിൽ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ഇത് വന്നിട്ട് റേറ്റ് വന്നത് ഏതാണ്ട് ഒരു 4100 ഈ സാധനത്തിന് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നോക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ചില ഇതിനകത്ത് ലെഫ്റ്റും റൈറ്റും സ്വിച്ച് ഉള്ളതാണ്. അതായത് ഇതിപ്പോൾ റൈറ്റ് സൈഡിലേക്ക് മാത്രം കറങ്ങുള്ളൂ, ഒരു സൈഡിലേക്ക് കറങ്ങുള്ളൂ. ഇടത്തെ സൈഡിലേക്ക് കറങ്ങണ മോഡൽ സ്വിച്ച് ഉള്ളത് വരുന്നുണ്ടായിരുന്നു. KPT അങ്ങനെയുള്ള കമ്പനികളൊക്കെ ഇടത്തോട്ട് ഉള്ള സ്വിച്ച് ഉള്ളതും കൂടി ഇറങ്ങുന്നുണ്ടായിരുന്നു. ഇറങ്ങുന്നുണ്ട് ഇപ്പോഴും നമ്മുടെ അടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചക്ക് എക്സ്റ്റൻഡർ ഉപയോഗിക്കുമ്പോൾ, ഇത് ചക്ക് എക്സ്റ്റൻഡറാണ്. ഈ സാധനം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇത് വെച്ച് നമ്മളൊരു സ്ക്രൂ ടൈറ്റ് ചെയ്യുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഊരാൻ പറ്റില്ല. ടൈറ്റ് ചെയ്ത് ഊരണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇത് വേണം. അതിന് വേണ്ടി മാത്രം ആ സാധനം ഉപയോഗം വരാറുള്ളൂ. നോർമലി ഹോള് തുളയിടുന്നതിന് നമ്മൾ ഗ്രിപ്പടിച്ചേട്ടന് ഹോൾ ഇടുന്നതിന് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇത് രണ്ട് മോഡുണ്ടാവും. രണ്ട് മോഡെന്ന് പറഞ്ഞാൽ ഇത് ഹാമറിങ് മോഡൽ, ഇത് നോർമൽ മോഡ്. നോർമൽ മോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രൂ ചെയ്യുന്ന സമയത്തൊക്കെ നോർമൽ മോഡാണ് ഉപയോഗിക്കുന്നത്. കോൺക്രീറ്റിലെ തുളയിടുന്ന സമയത്ത് ഹാമറിങ് മോഡൽ, അത് ഈ ഹാമറിങ് മോഡ്. ഈ രണ്ട് മോഡിനകത്ത് വരാറുള്ളത് മോഡ് സ്വിച്ചാണ് ഈ കാണുന്നത്. പിന്നെ പവർടെക്സിൻ്റെ ഈക്കോ എന്ന് പറഞ്ഞ മോഡലിന് ഏതാണ്ടൊരു 2500 രൂപ വില വരുന്നുണ്ട്. അത് പൈസ കുറവാണ്. ഇതിന് 4100 മറ്റേ 2500. പിന്നെ KPT അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 3 സംതിങ്, 3200ഓളം റേഞ്ച് വരുന്നുണ്ട്. അതും ഇച്ചിരി പൈസ കുറവാണ്. അതൊക്കെ വാട്ട്സ് 800 വാട്ട്സ്. പിന്നെ പവർടെക്സ് വന്നിട്ട് ഏതാണ്ടൊരു 620 വാട്ട്സ് ആ റേഞ്ചൊക്കെയാണ്. അതാ ഈ കാണുന്ന മോഡൽ പവർടെക്സ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന മോഡൽ ഇത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന മോഡൽ ഇത് ഈക്കോ മോഡലാണ്. ഇതിൻ്റെ വാട്ട്സ് എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു 620 വാട്ട്സ് ഉണ്ട്. ഇതിനൊന്നും Slow Speed ഇല്ല കേട്ടോ. ഇതൊക്കെ ഹൈ സ്പീഡുകളാണ്. ഒറ്റയടിക്ക് ഒറ്റ ഞെക്കിന് ഒറ്റ കറക്കിറങ്ങും. പിന്നെ ഇതിൻ്റെ വയറ് പ്രത്യേകിച്ച് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഇതിൻ്റെ വയറിനൊരു പ്രത്യേകത, ഇത് Dongchengൻ്റെ കേബിളുകളാണ് കൂടുതലും. Dongcheng മെഷീൻ്റെ കേബിളുകൾ കൂടുതലും ഈ റബ്ബർ ബേസ്ഡായിട്ടുള്ളൊരു കേബിളുകളാണ്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഞാനിത് കട്ട് ചെയ്ത് നോക്കിയായിരുന്നു വരണം. ഇതിൻ്റെ ഉള്ളിൽ കൂടി നമ്മുടെ നൂല്, ഒരു 3 ലെയർ നൂല് ഇതിൻ്റെ ഉള്ളിൽ കൂടി അവർ ഇട്ടിട്ടുണ്ട്. അതായത് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സംഭവം. ഞാൻ വയറിൻ്റെ ക്വാളിറ്റി പക്ക നല്ല അടിപൊളി ക്വാളിറ്റിയാണ് ഈ സാധനം. Dongchengൻ്റെ കമ്പനിയുടെ എല്ലാ മെഷീനും അവർ ക്വാളിറ്റി നല്ലോണം ഇടുന്നുണ്ട് കേട്ടോ. വേറെ അങ്ങനെ പ്രത്യേകിച്ച് സംഭവം ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഇതങ്ങനെ എടുത്തപ്പോൾ ഒന്ന് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാവട്ടെ എന്നുള്ള രീതിയിൽ ചെയ്താണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ.